Kaliyala Kalyanathileku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രശസ്തനായിട്ടുള്ള കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറിനോടൊപ്പം ഞാൻ അഡ്വക്കേറ്റ് സന്തോഷാണ് നിങ്ങളുടെ കൂടെ എന്നുള്ളത്. അപ്പോൾ സാറേ, നമ്മുടെ ഈ ഒരു ഷോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഒരു എനിക്ക് ചോദിക്കാനുള്ളത് ഒരു സംശയം എന്ന് പറയുന്നത് സാധാരണ എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്.
ആ സംശയമാണ്. ആ
ഇപ്പൊ ഒരു ഭാര്യയുടെ ഏത് പെരുമാറ്റമായിരിക്കും ഒരു ഭർത്താവിന് നീരസം ഉണ്ടാക്കുന്നത്?
ഭാര്യയ്ക്ക് ഭർത്താക്കന്മാരിടപെടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടേണ്ടി വരും. പക്ഷേ ഈ സംശയം വെച്ചിട്ടുള്ള ചില ഇടപെടലുകളാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ എന്തെങ്കിലും എപ്പോഴും എടുത്ത് ഫോണെടുത്ത് പരിശോധിക്കുക, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിൽ ചോദ്യം ചെയ്യുകയൊക്കെയാണ്. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ഒരു കാര്യം കണ്ടു, ഫോൺ എടുത്തുകൊണ്ടു, ആരായി ലാലി, എന്തിനാ അവൾ ഹൈ അയച്ചത്? സത്യത്തിൽ ലാലി അല്ല, ലാലു എന്ന് പറഞ്ഞാൽ അയാളുടെ കൂട്ടുകാരനാണ്. കുഞ്ഞിക്കൊച്ചു പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് ലാലി എന്ന് കണ്ടു. ഉടനെ ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഫോൺ എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയത്? ഇത് കേൾക്കുന്നതോടുകൂടി അയാൾക്കൊരു നീരസേ, ഞാനങ്ങനെ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ എവളെന്തിനാ ഇങ്ങനെ വഴക്കിന് വരുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അയാളുടെ ആത്മാഭിമാനത്തെ കുറയ്ക്കും. അങ്ങനെ കുറയ്ക്കുമ്പോഴത്തേക്ക് എന്ത് പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി ഈ കുട്ടിയെക്കുറിച്ച് അയാൾക്കൊരു ഒരു വിശ്വാസം കുറയും. അതാണ് ഈ നമ്മുടെ രണ്ടുപേരും തമ്മിലുള്ള ബന്ധങ്ങളുടെ ആദ്യത്തെ മുറിയുന്നതിന്. എന്നെ വിശ്വാസമില്ലാത്ത ഒരു പെൺകുട്ടിയോടൊപ്പം കഴിയാൻ അയാൾക്ക് തോന്നിയെന്ന് വരില്ല. ഇതാണ് മറ്റ് ഇതാ മറ്റൊന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്നുള്ളത്, ചിലപ്പോൾ ചില അത്യാവശ്യങ്ങളുണ്ടാകും. ഒരു ഭർത്താവിന് ചില ഒരിടത്തേക്ക് പെട്ടെന്ന് പോകണം എന്ന് അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് പോകേണ്ടത്. പക്ഷേ ആ ആ ഡ്രസ്സ് അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഭാര്യയോട് പറയുന്നു, ആ നീ ആ ഷർട്ടൊന്ന് അയൺ ചെയ്ത് തരുമോ? എന്താ നിങ്ങൾക്ക് എന്താ അയൺ ചെയ്താലും നിങ്ങളുടെ കൈ തേഞ്ഞു പോവോ? അവിടേക്ക് ന്യൂ ജനറേഷൻ പെൺകുട്ടി ഉണർന്നു. ന്യൂ ജനറേഷൻ പെൺകുട്ടി ഉണരുമ്പോഴത്തേക്ക് അയാൾക്ക് പിന്നെയും നീരസമോ, ഇനി അവളെ കൊണ്ടൊന്നും പറയണ്ട. ഇങ്ങനെയുള്ള ചില സംഭവങ്ങളാണ് ഈ ഭർത്താക്കന്മാരിൽ നീരസത്തിന് തുടക്കമിടുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഭർത്താക്കന്മാരിൽ ഭാര്യയെക്കുറിച്ച് വിഷമം അനുഭവിക്കാൻ ഇടയാക്കുന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞാല് വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് വരുന്നത്.
ഒന്നുമല്ല പ്രശ്നത്തിലേക്ക് വരുന്നത്. ഇത് ഇരുവരും മനസ്സിലാക്കി പരിഹരിക്കുകയാണ് വേണ്ടിയിരിക്കുന്നത്.
അപ്പൊ ഇത് ഇവരുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അത് പിന്നീട് വലിയ വലിയ മറ്റു പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും.
കൊണ്ടുപോകാതെ ഇരിക്കുക, അതാണ് വേണ്ടിയിരിക്കുന്നത്.